വാർദ്ധക്യം അതൊരു വളരെ ഒരു നല്ല ജീവിതത്തിൻ്റെ നല്ലൊരു കാലഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്ക് ഇവിടെ നടക്കുന്ന ഒരു കാര്യം ഒരു ഡെമോഗ്രാഫിക് ട്രാൻസിഷനുണ്ട്, ആയുർദൈർഘ്യം വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കേരളത്തിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഇന്ന് ജനിക്കുന്ന ഒരു കുട്ടി, ഒരു ആൺകുട്ടിക്ക് എഴുപത്തിനാല് വയസ്സ് വരെ ജീവിച്ചിരിക്കാം, ഒരു പെൺകുട്ടിക്ക് എഴുപത്തി ഏഴ് വയസ്സ് വരെ ജീവിച്ചിരിക്കാം. അപ്പോൾ പ്രതീക്ഷിത ആയുർദൈർഘ്യം സ്ത്രീകളിൽ എഴുപത്തേഴ് വയസ്സും പുരുഷന്മാരിൽ എഴുപത്തിനാല് വയസ്സാണ്. അപ്പം ലോകത്ത് ജപ്പാനിലാണ് ശരാശരി ആയുർദൈർഘ്യം കൂടുതലുള്ളത്, എൺപത്തഞ്ച് വയസ്സിലുള്ള ആൾക്കാരെല്ലാം ജീവിക്കുന്നത്. ഇപ്പം ബ്ലൂ സോൺസ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ നൂറ് വയസ്സിന് പുറത്ത് നൂറ്റി ഇരുപത് വയസ്സിലൊക്കെ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ലോകമൊട്ടാകെ ഈ ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും അതിൻ്റെ ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വൃദ്ധരാവാനായിട്ട് പോകുന്ന ആളുകൾ അവരിന്നേ അതിന് തയ്യാറെടുപ്പ് നടത്തണം. പിന്നെ മക്കളൊക്കെ ഒന്നോ രണ്ടോ പേരായിരിക്കും ഉണ്ടാവുക. അവരൊക്കെ നല്ല വിദ്യാഭ്യാസമൊക്കെ നമ്മൾ തന്നെ കൊടുത്ത് അവർ പറഞ്ഞതിൽ അവരുടെ ജോലിയും അതുമായി ബന്ധപ്പെട്ട് അന്യദേശത്തേക്ക് താമസം മാറുക, അല്ലെങ്കിൽ അന്യ രാജ്യത്തേക്ക് താമസം മാറുക. ചുരുക്കി പറഞ്ഞാൽ മാതാപിതാക്കളുടെ അടുത്ത് അവർ ജന്മം നൽകിയ കുഞ്ഞുങ്ങളൊരു പക്ഷേ കാണില്ല. നമ്മൾ എം ടി നെസ്റ്റ് സിൻഡ്രോം എന്നൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യം, കുട്ടികൾ പറന്നങ്ങ് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാന മാനസിക നിലയിൽ ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് വൃദ്ധജനങ്ങളുണ്ടാകണം. പിന്നെ വൃദ്ധജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവർ പരീക്ഷിക്കണം. അവർ വൃദ്ധരാവുന്ന സമയത്ത് അവരുടെ ഒട്ടേറെ പ്രശ്നങ്ങൾ വരാം, ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അങ്ങനെ പല പ്രശ്നങ്ങളും വരാം. അപ്പോൾ അത് പിന്നെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു കരുതൽ അവർക്കുണ്ടാവണം. പിന്നെ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതുമായി ബന്ധപ്പെട്ട ചികിത്സ ചെയ്യുന്നതിനും ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നമാകട്ടെ മാനസികമായ ആരോഗ്യ പ്രശ്നമാകട്ടെ അതൊക്കെ പരിഹരിക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പും ഒരുക്കവും എല്ലാ വൃദ്ധജന ജനതയ്ക്കും ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഒറ്റപ്പെടലാണ്. പല വീടുകളിലും ഒറ്റപ്പെടലുണ്ട്. ഇപ്പോൾ ചിലയിടത്ത് പുരുഷന്മാരാ മരിച്ചു പോകുന്നു, അപ്പോൾ ആ ഭാര്യ ഒറ്റപ്പെടുന്നു. പിന്നെ അപ്പം പല സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെയും ഈ മുതിർന്ന ആളുകളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. കേരളത്തിലും ഇന്ത്യയിലും അതിനി ഭാവിയിൽ ആവശ്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. ഇപ്പോൾ ഒരു പക്ഷേ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മക്കളില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ ബന്ധുക്കളില്ലാത്ത സാഹചര്യം, അവരെങ്ങനെ അങ്ങോട്ട് പോകും? അപ്പോൾ അവർക്ക് സുരക്ഷിതമായി ശിഷ്ടജീവിതം കഴിയാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നല്ല അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ധാരാളം വൃദ്ധസദനങ്ങളുണ്ട്. ഗവൺമെൻറ് തന്നെ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളും അതുപോലെ എൻ ജി ഒസ് സന്നദ്ധ സംഘടന നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അതൊന്ന് കാലഘട്ടത്തിന് ആവശ്യമാണെന്ന് പറയേണ്ടി വരും. പിന്നെ ഈ വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു നയം ഗവൺമെൻറ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച നയം, ആ നയം ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് അവകാശങ്ങൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ, അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന കാര്യങ്ങൾ അതൊക്കെയും ലഭ്യമാക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഈ രംഗത്ത് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികമായ പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുള്ള ഉത്കണ്ഠ അധികമായിട്ടുണ്ടാകാം, ഒരുപക്ഷെ വിഷാദ രോഗം അവർക്കുണ്ടാകാം, ആത്മഹത്യാ ചിന്തയുണ്ടാകാം. അപ്പോൾ കോവിഡിന് ശേഷം വൃദ്ധജനങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം ഒറ്റപ്പെടലും ഉത്കണ്ഠയും വിഷാദ രോഗവും അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്തയും ഒക്കെയും വർദ്ധിച്ചു വരുന്നതായിട്ടാണ്. അപ്പോൾ നമ്മളതിനെതിരെ ജാഗ്രത പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൻ്റെ ഒരു അസറ്റാണ്. അവരുടെ നല്ല ജീവിതത്തിൻ്റെ നല്ല കാലഘട്ടം മുഴുക്കെ അവർ സമൂഹത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി അവർ പ്രവർത്തിച്ചിരിക്കുന്ന അനുഭവസമ്പന്ന സമ്പന്നരായ വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് അവരുടെ അനുഭവ സമ്പത്ത് പിന്നീടുള്ള ആ ലോകത്തിന് പകർന്നു നൽകുന്നതിന് അവർ സംസാരിക്കാൻ, അവരുടെ അനുഭവങ്ങൾ, ഓർമ്മകൾ അത് എഴുതാനൊക്കെ ഉള്ള സംവിധാനം ഉണ്ടാകണം. അതുപോലെ തന്നെ അവരുടെ അവരെക്കുറിച്ചുള്ള കരുതൽ പൊതുസമൂഹത്തിനുണ്ടാകണം. അപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുന്ന എല്ലാ മാതാ പിന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം തനിക്ക് തങ്ങൾക്കുണ്ടെന്നുള്ള ഒരു ആ വിചാരം അവർക്കുണ്ടാകണം. കാരണം ആ മാതാപിതാക്കൾ അവരുടെ നല്ല കാലം മുഴുക്കെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. പിന്നീട് മക്കൾ പറഞ്ഞ രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ ലഭിച്ച് ഉന്നതമായ തൊഴിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ തേടി പോകുമ്പോൾ ഈ തനിക്ക് തങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ജീവിക്കാൻ തന്നെ മറന്നു പോകുന്ന ധാരാളം അച്ഛനമ്മമാരെ എനിക്കറിയാം. അങ്ങനെ അവർക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ, ആ ഒരു ഒരു എമ്പതിയോടുകൂടിയുള്ള സമീപനം തീർച്ചയായും മക്കളുടെ ഭാഗത്തുണ്ടാവണം. ഇപ്പം നമ്മുടെ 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 സമൂഹത്തിലും വൃദ്ധജനങ്ങളുടെ ജനസംഖ്യ കൂടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും അവസാനം വന്ന ജനസംഖ്യ കണക്കെടുപ്പിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ആളുകളാണ് അറുപത്തഞ്ച് വയസ്സിന് മുകൾ പ്രായമുള്ളവർ. അപ്പോൾ അവർ ഗ്രോയിങ് നമ്പറാണ്. അപ്പോൾ ഇനി ഗ്രേയിങ് പോപ്പുലേഷൻ നമ്മൾ പറയും. തീർച്ചയായും അവരെ കൂടി ഇൻക്ലൂസീവായി ഈ വൃദ്ധജനങ്ങളെ നമ്മൾ തള്ളിക്കളയേണ്ടവരല്ല, ചേർത്ത് നിർത്തേണ്ടവരാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ വലിയ ഉത്തരവാദിത്വമുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിൽ സ്വന്തം മക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായും സർക്കാർ സർക്കാരിൻ്റേതായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു പിന്നെ ശ്രദ്ധ വേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് വൃദ്ധജനങ്ങൾ. അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്, അവരെ നിലനിർത്തേണ്ടതുണ്ട്.